നമ്മുടെ ചുണക്കുട്ടികളായ കുട്ടികൾ വാങ്ങിയ, അവർ വാങ്ങിക്കൂട്ടിയ ലൈനുകൾക്കപ്പുറമായിട്ട് 117.5 പവൻ നമുക്ക് സ്വന്തം. തൃശ്ശൂർ അഭിമാനം. തൃശ്ശൂർ.
അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. 63-ാമത് കേരള
ഇതാ കടന്നു വരുന്നു തൃശ്ശൂരിന്റെ സ്വർണ്ണത്തിടമ്പ്. നിരവധി വിദ്യാലയങ്ങളിലെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി
സ്വന്തമാക്കിയ മനോഹരമായ ഒരു സ്വർണ്ണക്കപ്പ് ഇതാ.
കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം, ഇനി ദീർഘിപ്പിക്കുന്നില്ല. തൃശ്ശൂർ ഇതൊരു പ്രാരംഭ സ്വീകരണം മാത്രമാണ്. ഇന്ന് ഈ കലോത്സവത്തിന്റെ കപ്പ് ഇവിടെ കൊണ്ടുവരണം. കപ്പ് ഇവിടെ എത്തിച്ചേർന്നു. ഇന്ന് തന്നെ അത് ട്രഷറിക്ക് കൈമാറണം. കപ്പിന്റെ ഡിറ്റോ ദീർഘകാലം നമ്മുടെ കയ്യിലുണ്ടാകും. എന്നോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടികൾ, ഈ കപ്പുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കുട്ടികൾ പറഞ്ഞ കാര്യം, ഇനി ഞങ്ങൾ ശ്രദ്ധയോടെ പരിപാടികൾ അവതരിപ്പിച്ച് ഞങ്ങൾ ഈ കപ്പ് ഇനി തിരിച്ചു കൊടുക്കാതെ തൃശ്ശൂരിൽ തന്നെ മത്സരിച്ച് ജയിക്കും എന്ന അഭിമാനകരമായ അനുഭവം. അത് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളാണ്. ഈ ഉത്സവം നമ്മളിവിടെ അവസാനിക്കുന്നില്ല. ഇത് ഇന്നലെ വൈകുന്നേരം പ്രഖ്യാപിച്ചതുകൊണ്ട് പ്രാഥമികമായി നമ്മൾ വരുന്ന വഴിയിലെ കുട്ടികളെല്ലാം ഇറങ്ങി ആഘോഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സർക്കാരിനും തൃശ്ശൂർ ജില്ലാ ഭരണകൂടത്തിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും MLA-മാർക്കും എല്ലാം വേണ്ടി പറയട്ടെ, നമ്മുടെ ഈ ഇനങ്ങളിൽ മത്സരിച്ച കുട്ടികളുടെ കലാസപര്യ തൃശ്ശൂരിനെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന വിധം, എല്ലാവർക്കും അത് കാണാൻ പറ്റുന്ന വിധം തൃശ്ശൂരിൽ ഏറെ ദിവസം കഴിയുന്നതിന് മുമ്പേ ഈ വിജയമാഘോഷിക്കാൻ തൃശ്ശൂരിന്റെ ഒരു സുവർണോത്സവം നാം എല്ലാവരും ചേർന്ന് ഈ തൃശ്ശൂർ നഗരത്തിൽ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. അവിടെ തിരുവനന്തപുരത്ത് പോയി ഉയർന്ന മാർക്ക് വാങ്ങിയ, ഉയർന്ന പോയിന്റുകൾ നേടിയ എല്ലാ കുട്ടികളുടെയും അവതരണം അതിന്റെ മുമ്പിൽ നടത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, നമ്മുടെ ഉത്സവങ്ങളുടെ അടിസ്ഥാന തത്വം ഒന്നാകണം.
അത് മതനിരപേക്ഷമായ ഉത്സവമാകണം. തൃശൂർ തെളിയിക്കുകയാണ്, ഈ നാട് മതനിരപേക്ഷതയുടെയും സംസ്കാര സമ്പന്നതയുടെയും വേദികളിൽ നിന്നുകൊണ്ട് കേരളത്തെ അത്ഭുതപ്പെടുത്തും വിധം, കേരളത്തിൽ അഭിമാനം ഉയർത്തിപ്പെടുത്തും വിധം ഈ തൃശ്ശൂരിന് സുവർണ കപ്പ് നേടിത്തന്ന എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും ഊഷ്മളമായി ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.